നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എസ് എൻ ഓപ്പൺ സർവകലാശാല അപേക്ഷ സെപ്റ്റംബർ പത്ത് വരെ. യു ജി പി ജി അടക്കം ഇരുപത്തി ഒമ്പത് പ്രോഗ്രാമുകൾ. പ്രായപരിധിയില്ല. ഏതെങ്കിലും തൊഴിലിരിക്കുന്നവർക്കും പഠിക്കാവുന്നതാണ്. കൊല്ലം ആസ്ഥാനമാക്കി കേരള സർക്കാർ സ്ഥാപിച്ച ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജൂലൈ ഓഗസ്റ്റ് സെഷനിലെ പ്രവേശനത്തിന് സെപ്റ്റംബർ പത്ത് വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. വിലാസം Kureepuzha, Kollam six nine one six zero one. Phone number nine one double eight nine zero double nine zero one. Email admission twenty five at the rate S G O U dot A C dot in. സ്വയം പഠനത്തിന് അച്ചടിച്ച മാത്രം ഡിജിറ്റൽ രൂപവും സഹായ കേന്ദ്രങ്ങളിലെ കൗൺസിലിംഗ്, ഓൺലൈനിലെ അധ്യാപകരുമായി സംവദിക്കാൻ സൗകര്യം, വീഡിയോ സെഷനുകൾ എന്നിവയടങ്ങിയ മിശ്ര രീതിയായിരിക്കും. അധ്യയനം ബിരുദങ്ങൾ സാധാരണഗതിയിൽ പരമ്പരാഗത ബിരുദങ്ങൾക്ക് തുല്യമായി പരിഗണിക്കും. ഇരട്ട ബിരുദത്തിന് അവസരം. ഏതെങ്കിലും സർവകലാശാലയിലെ റെഗുലർ പ്രോഗ്രാമിൽ പഠിക്കുന്നവർക്ക് ടി സി കൂടാതെ തന്നെ യു ജി സി മാനദണ്ഡ പ്രകാരം ഓപ്പൺ സർവകലാശാലയിൽ യോഗ്യതയനുസരിച്ച് ഇഷ്ടമുള്ള U G P G programme സമാന്തരമായി പഠിക്കാം. ഇപ്പോൾ അപേക്ഷിക്കാവുന്ന പ്രോഗ്രാമുകൾ: എ നാല് വർഷ യു ജി ഓണേഴ്സ്. വേണമെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷം യു ജി ഡിഗ്രി നേടി വിട്ടുപോരാം. B B A Honours, Human Resources Marketing Logistics and Supply Chain Management. B Com Honours, Finance Cooperation Logistics and Supply Chain Management. B A Honours, English Malayalam History Sociology. B മൂന്ന് വർഷ U G. B A Nano Entrepreneurship, Sanskrit Hindi Arabic, Afzal Ulama, Economics Philosophy Political Science Psychology. B C A B S C Data Science and Analytics. C രണ്ട് വർഷ P G A. M A English Malayalam Hindi Sanskrit Arabic History Sociology Economics Philosophy Political Science Public Administration. M Com. മേൽ സൂചിപ്പിച്ച ഇരുപത്തി ഒമ്പത് പ്രോഗ്രാമുകൾക്ക് പുറമെ M B A, M C A എന്നിവയുമുണ്ട്. അവയുടെ പ്രവേശന വിജ്ഞാപനം പിന്നീട് വരുന്നതാണ്. മൂന്ന് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ വേറെയുണ്ട്. ഈ ഗ്രാന്റ് വഴി ഫീസ് സൗജന്യം. അർഹതയുള്ള പട്ടികജാതി, പട്ടികവിഭാഗ, പിന്നോക്ക, ഹിന്ദു വിഭാഗക്കാരെ ട്യൂഷൻ ഫീ കൂടാതെ പ്രവേശിപ്പിക്കും. പക്ഷേ അവർ മറ്റു ഫീസ് അടയ്ക്കണം. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചേരാവുന്നതാണ്. ഉദ്യോഗസ്ഥ പരിഷ് ഭരണ പരിഷ്കരണ ഉപദേശ സി വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച മുന്നൂറ്റി എൺപത്തൊമ്പത് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്തരവനുസരിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാർ എത്ര ദൂരെയുള്ള സ്ഥാപനങ്ങളിലെയും സായാഹ്ന, പാർട്ട് ടൈം, വിദൂര വിദ്യാഭ്യാസ ഓൺലൈൻ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാം. അഞ്ച് പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഉള്ളത്. Government Arts and Science College, Kozhikode, phone number nine one double eight nine double two zero double eight. S N G S College, Pattambi, nine one double eight nine double two zero eight seven. Government Arts College, Tripunithura, nine one double eight nine double two zero eight six. Brennen College, Thalassery, Nine one double eight nine double two zero eight nine. Sreenarayana Guru open സർവകലാശാല academic block Kollam nine one double eight nine zero double nine zero one. പതിനാല് ജില്ലകളായി ഇരുപത്തിമൂന്ന് കോളേജുകളിൽ ലേണർ സപ്പോർട്ട് കേന്ദ്രങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.